എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തകൻ വി.ബി. അജയകുമാർ നിര്യാതനായി. 48 വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 വരെ കൊടുങ്ങല്ലൂരിലെ വസതിയിൽ പൊതുദർശനത്തിന് ശേഷം വൈകിട്ട് 5-ന് കൊടുങ്ങല്ലൂർ ചാപ്പാറ ശ്മശാനത്തിൽ സംസ്കാരം നടക്കും. ദളിത് ആദിവാസി പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്ന റൈറ്റ്സ് എന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായിരുന്നു. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് വെളുത്തായിത്തറ ഭാസ്കരന്റെ മകനായ അജയകുമാർ AISFിലൂടെയാണ് സജീവമായത്. കോഴിക്കോട് സർവകലാശാല സെനറ്റ് അംഗമായിരുന്നു. പിന്നീട് മുഖ്യധാര രാഷ്ട്രീയം വിട്ടു. നർമ്മദ ബച്ചാവോ ആന്തോളൻ, പീപ്പിൾസ് വാച്ച് തുടങ്ങിയവയിലൂടെ പ്രവർത്തനം ആരംഭിച്ച അജയകുമാർ നിരവധി UN സമ്മേളനങ്ങളിൽ പാർശ്വവൽകൃത സമൂഹങ്ങൾക്കായി പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനം ചർച്ച ചെയ്ത COP 26, COP 28 സമ്മേളനങ്ങളിലും പങ്കെടുത്തു. 2018-ലെ പ്രളയകാലത്ത് ദളിത് തീരദേശ മേഖലകളിലെ വിദ്യാർത്ഥികൾക്കായി നിരവധി പദ്ധതികൾക്ക് നേതൃത്വം നൽകി. ഏറെ നാളുകളായി തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണ് ഇദ്ദേഹം പ്രവർത്തിച്ചു വന്നിരുന്നത്.